ഉണ്ടല്ലോ തെരുവുനായ ആക്രമണം. ഞാൻ ഈ തെരുവുനായുമായി ബന്ധപ്പെട്ട് നിരവധിയായ സമരങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്. അപ്പൊ ഇപ്പോ ഇത് വളരെ രൂക്ഷമായിരിക്കുന്നു. ഗവൺമെന്റ് ഇതിനു വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഇത് തൃണമൂൽ കോൺഗ്രസും പിന്നെ വ്യക്തിപരമായി ഞാനും ഈ വിഷയം ശക്തമായി ഇത് ഏറ്റെടുത്ത് ഞങ്ങൾ ഈ ഒരു തെരുവുനായ ആക്രമണത്തിൽ നിന്നും ജനങ്ങളെ മോചിപ്പിക്കാൻ സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് സർക്കാരിന്റെ മുമ്പിൽ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇപ്പൊ ഈ അവസരത്തിൽ ഞാൻ പറയാം, കഴിഞ്ഞ ദിവസം മുനിസിപ്പൽ ചെയർമാൻ ഉൾപ്പെടെ പട്ടി, മുൻ മുനിസിപ്പൽ ചെയർമാൻ ഉൾപ്പെടെ പട്ടി കടിച്ചു. മുനിസിപ്പൽ ചെയർമാനെ അല്ല, ആരെ ആവട്ടെ ഒരു തെരുവുനായ ആക്രമിച്ചാൽ അത് നമുക്ക് അംഗീകരിക്കാനാവില്ല. നമ്മുടെ നാട്ടിൽ എത്രയോ കുട്ടികൾ പേവിഷബാധയേറ്റ് മരിച്ചത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ദാരുണമായി മരിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷെ അതൊന്നും ഈ ഗവൺമെന്റ് അത് ഇതുവരെ അതിനുവേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഈ തെരുവുനായെ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഓടിച്ചുവിടാൻ അല്ലെങ്കിൽ ആക്രമിച്ചാൽ നമുക്കെതിരെ കേസ്. ഞങ്ങൾ പണ്ട് തെരുവുനായ്ക്കെതിരെ ഒരു പ്രതിഷേധം നടത്തി എന്നെ പ്രതിയാക്കി 5 വർഷത്തോളം കോടതി കയറി ഇറങ്ങിയെങ്കിലും കോടതിക്കും അല്ലെങ്കിൽ അവിടെ ഇരുന്ന ഞങ്ങൾ ചെയ്തൊരു നല്ല കാര്യമാണെന്ന് തോന്നിക്കൊണ്ടായിരിക്കാം ഞങ്ങളെ കോടതി വിടുകയാണ് ചെയ്തത്, വെറുതെ വിടുകയാണ് ചെയ്തത്. അപ്പൊ ഇവിടെ ഇപ്പൊ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, സംസ്ഥാന ഗവൺമെന്റ് കാര്യക്ഷമമായി ഇടപെടണം. ഇത് ത്രിതല പഞ്ചായത്തുകൾ ഇതെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. ത്രിതല പഞ്ചായത്തിൽ ഞാൻ ത്രിതല പഞ്ചായത്തിലെ ജനപ്രതിനിധിയായിരുന്നയാളാണ്. ആ ത്രിതല പഞ്ചായത്തുകൾ ഒക്കെ ABC ആണെന്നും അല്ലെങ്കിൽ വന്ധ്യംകരണമാണെന്നും കുറെ പൈസ കൊടുക്കും, അത് മുഴുവൻ ആ ദുർവിനിയോഗം ചെയ്യുന്നതല്ലാതെ ഈ തെരുവ് നായകളെ നിയന്ത്രിക്കാൻ യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, സംസ്ഥാന ഗവൺമെന്റ് ഈ വിഷയത്തിൽ അടിയന്തര നിയമസഭാ സമ്മേളനം തന്നെ വിളിച്ചു ചേർത്ത് ഇതൊരു സാമൂഹ്യ വിപത്താണ് ഈ തെരുവുനായ ആക്രമണം എന്ന നിലയിൽ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർത്തുകൊണ്ട് നിയമ നിർമ്മാണം ഉണ്ടാവണം. നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത് ആക്രമണകാരികളായ വന്യജീവികളെ നശിപ്പിക്കാൻ കൊല ചെയ്യാനുള്ള അധികാരം സംസ്ഥാനത്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അത് ഉപയോഗിക്കണം. ഇല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് അതിനുവേണ്ടിയുള്ള നിയമം പാസ്സാക്കിക്കൊണ്ട് ഈ തെരുവുനായ ആക്രമണത്തിൽ നിന്നും നമ്മുടെ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളെ, പ്രത്യേകിച്ച് കുട്ടികളെ നമുക്ക് മോചിപ്പിക്കേണ്ടതുണ്ട്. ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ള ഒരേ ഒരു നിർദ്ദേശം പ്രിയപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രിയോടും അല്ലെങ്കിൽ കേരളത്തിലെ ഭരണാധികാരികളോടും പറയുവാനുള്ളത്, ഇപ്പോ കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ ഈ മൃഗസ്നേഹികൾ അല്ലെങ്കിൽ പട്ടിസ്നേഹികൾ അവർ കോടതിയിൽ പോകുന്നു, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുമായി കോടതിയിൽ പോകുന്നു. പട്ടിയെ സുപ്രീം കോടതി ഉത്തരവിനെ വീണ്ടും അത് മാറ്റിയിരിക്കുന്നു. തെരുവുനായ്ക്കളെ ഷെൽട്ടറിലാക്കണമെന്ന് പറയുമ്പോൾ ഷെൽട്ടറിലാക്കാൻ പറ്റുകയില്ല, കുത്തിവെച്ചിട്ട് വീണ്ടും റോഡിലേക്ക് വിടണമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ അങ്ങനെയെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് നിർദ്ദേശം വെക്കുന്നത് ഈ നായ സ്നേഹികളെ എല്ലാം കൂടെ വിളിച്ചു ചേർക്കുക, വിളിച്ചു ചേർത്തിട്ട് പറയുക, അവർക്ക് നായകളെ സംരക്ഷിക്കട്ടെ, അവരുടെ പുരയിടത്തിലേക്ക് സംസ്ഥാന ഗവൺമെന്റ് തന്നെ ഉത്തരവാദിത്തത്തിൽ കാശ് മുടക്കി ഷെൽട്ടർ ഉണ്ടാക്കി കൊടുക്കട്ടെ, ആ നായ സ്നേഹികൾ ആ പട്ടികളുടെ കൂടെ സുഖമായി ജീവിക്കട്ടെ, ആ പട്ടികൾക്ക് വേണ്ട ഭക്ഷണത്തിനുള്ള സൗകര്യം കൂടി ഗവൺമെന്റ് അവർക്ക് കൊടുക്കുക. അപ്പൊ നായ സ്നേഹികൾ ഇതിനെ വളർത്തട്ടെ. അല്ലാതെ ഈ പറഞ്ഞ ത്രിതല പഞ്ചായത്തുകൾക്ക് ഇതാണ് പണി. ത്രിതല പഞ്ചായത്തിൽ ഞാൻ പറഞ്ഞില്ല, ഇവിടെ പട്ടിണി കിടന്ന ആൾ ഭരിക്കുന്നു.
പാർപ്പിടമില്ലാതെ ആളുകൾക്ക് അല്ലെങ്കിൽ റോഡിൽ കിടക്കുന്ന സാഹചര്യം. അപ്പൊ അങ്ങനെയുള്ള ആ പാവപ്പെട്ടവരെ സഹായിക്കുക എന്നുള്ള ഉത്തരവാദിത്വം ത്രിതല പഞ്ചായത്ത് നടത്തട്ടെ. നായ സ്നേഹികൾക്ക് ആ നായ വളർത്തുവാനുള്ള അവർക്കുള്ള വേണ്ട പ്രോത്സാഹനം ഗവൺമെന്റ് കൊടുക്കണം. ഇത്തരത്തിൽ പേവിഷബാധയേറ്റ് മരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഇത് നമുക്ക് അടിയന്തരമായി ഈ തടഞ്ഞേ മതിയാവും. ഇപ്പൊ ഞാൻ പറയട്ടെ, ABC അല്ലെങ്കിൽ വന്ധ്യംകരണം നടത്തിയിട്ട് ഈ പട്ടി റോഡിലേക്ക് വിട്ടിട്ടെന്താ കാര്യം? ഈ പട്ടികൾ നേരെ റോഡിലേക്ക് ഇറങ്ങും, ആളുകളെ കടിക്കും, അല്ലെങ്കിൽ ബൈക്കിന്റെ മുമ്പിലേക്ക് ചാടും. ചാടി കഴിയുമ്പോൾ സ്വാഭാവികമായും എന്താ സംഭവിക്കുക? അവിടെ ആളുകൾ മരണപ്പെടും. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ ഇവിടെ സംസ്ഥാന ഗവൺമെന്റ് ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കണം. കേന്ദ്ര ഗവൺമെന്റിന് നിയമം അവർക്ക് ഈ പറഞ്ഞ പോലെ ഭയമാണെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് ഇതിന് ഭയപ്പെടേണ്ട കാര്യമില്ല. കോടിക്കണക്കിന് രൂപ നമുക്കറിയാം, ഇവിടെ എത്രയോ രാഷ്ട്രീയ കൊലപാതകം നടത്തിയ ആളുകളെ ഊരിവിടാൻ വേണ്ടി എത്ര കോടി രൂപയാ കോടതിയിൽ മുടക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഈ ഒരു കാര്യത്തിന് വേണ്ടി ഈ ഒരു വിഷയം, ഞാൻ ഈ പറഞ്ഞ വിഷയം എന്ന് പറഞ്ഞാൽ, അങ്ങനെ ഒരു കോടതിയിൽ നിർദ്ദേശം വെച്ചുകൊണ്ട് ഈ മൃഗസ്നേഹികളെ വിളിച്ചു ചേർത്ത് അവർക്ക് അവരുടെ ഷെൽട്ടർ ഉണ്ടാക്കി, സർക്കാർ ഷെൽട്ടർ ഉണ്ടാക്കി കൊടുത്ത് അവരെ കൊണ്ട് തന്നെ സംരക്ഷിപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് പോകാൻ, കോടതിയിലേക്ക് പോകാൻ അല്ലെങ്കിൽ നിയമം കൊണ്ടുവരാൻ സംസ്ഥാന ഗവൺമെന്റ് എത്ര കോടി മുടക്കിയാലും അതിന് പൂർണ്ണമായ പിന്തുണ കേരളത്തിലെ പൊതുസമൂഹം കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് കൈയടി ഈ സംസ്ഥാന ഗവൺമെന്റിന് ലഭിക്കുക തന്നെ ചെയ്യും. പുറത്തോട്ട് വന്ന് അതിനെ വെടിവെക്കാനുള്ള അധികാരം പഞ്ചായത്ത് പ്രസിഡന്റ് കൊടുത്തിട്ടുണ്ട്. ആ പഞ്ചായത്ത് അത് വെടിവെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണെണ്ണ ഒഴിച്ചതിനെ കത്തിക്കണം. ഞാൻ ചോദിക്കട്ടെ, എത്രയോ വിരോധാഭാസമാണ്. ഞാൻ പറഞ്ഞത് തിരുവനന്തപുരത്ത് മൃഗശാലയിൽ നമ്മുടെ കുറെ വന്യമൃഗങ്ങൾ വളർത്തുന്നുണ്ട്. അതിന് ഭക്ഷണം കൊടുക്കാനായി സംസ്ഥാന ഗവൺമെന്റ് കോടിക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് രൂപയുടെ ഇറച്ചി വാങ്ങിക്കുക. അപ്പൊ ഈ പന്നിയെ വെടിവെച്ചിട്ട് ഇത് കൊണ്ട് കുഴിച്ചു മൂടുക. ഞാൻ ചോദിക്കുന്നത്, ഈ പന്നിയെ വെടിവെച്ചിട്ട് അത് ആ മൃഗശാലയെ കൊണ്ട് കൊടുത്ത് അതുങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത് അതെങ്കിലും ആ രൂപയെങ്കിലും സേവ് ചെയ്യാനൊരു നിയമം നമുക്കുണ്ടോ? വെടിവെച്ചാൽ അതിനെ മണ്ണെണ്ണ ഒഴിച്ച് അല്ലെങ്കിൽ കുഴിച്ചു മൂടണമെന്നുള്ള ഈ വികൃതമായ വികലമായ നിയമങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് മനുഷ്യന് നാട്ടിൽ ജീവിക്കുവാനുള്ള അവസരം ഒരുക്കി കൊടുക്കണം. ഇവിടെ പറഞ്ഞല്ലോ, ആനയാകട്ടെ ഏത് ജന്തുവാകട്ടെ അത് വഴിയിലേക്ക് ഇറങ്ങി ആക്രമിച്ചാൽ അതിനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അതിനെ ഈ പറഞ്ഞ പ്രതിരോധിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ അതിനുള്ള ഒരു നിയമം ഇവിടെ കൃഷിക്കാരൻ കൊടുക്കണം. ഇവിടെ അവൻ അവന്റെ വീട്ടുകാർ കരഞ്ഞോണം. ഇത് മരിച്ചു കഴിയുമ്പോൾ, എല്ലാം മരിച്ചു കഴിയുമ്പോൾ കുറെ പേര് കൊണ്ടുപോയി എന്താ പറയുക, നഷ്ടപരിഹാരം കൊടുക്കും. ഞാൻ പറഞ്ഞ ആന ചവിട്ടി മരിച്ചാൽ നഷ്ടപരിഹാരം കൊടുക്കും, അതും മുഴുവൻ കിട്ടാറില്ല. എന്തിനാ ആ സാഹചര്യം ഒഴിവാക്കണം? പേവിഷബാധയേറ്റ് നമ്മുടെ കുട്ടി മരിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി നഷ്ടപരിഹാരം എന്നുള്ള വല്ല കാര്യം. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ വാട്സപ്പ് കൂടെ കണ്ടതാണ്. ഇനിയും ഒരു കുട്ടിയും പേവിഷബാധയേറ്റ് മരിക്കാതിരിക്കാൻ നമുക്ക് എല്ലാവർക്കും കൂട്ടായി ഈ നിങ്ങൾ പോരാടണം. മാധ്യമ സുഹൃത്തുക്കളുടെ വലിയ പിന്തുണ വേണം. ഞാൻ പറഞ്ഞതുപോലെ.